ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. എന്താണ്?
നേരം വെളുത്താ കാണൂല, അതാ കുത്തിരിക്കണൂന്ന് പറയാന്ന്.
നേരം വെളുത്ത കാണൂല. അപ്പൊ ഇന്ന് കാണാത്തത് വേറെ ഒന്നുമില്ല, പിരാന്ത് പിടിച്ച് എനിക്ക് guys നല്ല പനി, നല്ല തലവേദനയാണ്. അപ്പൊ ഞാൻ കടുക്കായിരുന്നു കേട്ടോ. അപ്പൊ ഇന്നൊരാളെ പാസ്പോർട്ട് എത്തിക്കണം. ആ പാസ്പോർട്ടിന്റെ പെണ്ണ് വിളിയോട് വിളി. അപ്പൊ ഇവിടെ ഇരുന്ന് ബിസി. ആർക്കാ നിങ്ങളിങ്ങനെ ബിസി?
ഞാൻ സൗഫി വിളിച്ചാണ്. ഇന്ന് കുട്ടികൾക്കൊക്കെ ലീവല്ല, അപ്പോൾ നേരത്തെ വിളിച്ചിക്ക. ഓളിഞ്ഞ എന്താ എവിടുക്കാ പോവുക, വിളിച്ചാൻ പറ്റൂല പറഞ്ഞിട്ട്.
എവിടേക്ക് പോണ്?
ഇതിലിങ്ങനെ വരുന്നുണ്ട്.
ആ.
ലാസ്റ്റ് 19 ആണ് പറഞ്ഞപ്പോ ഞാൻ വയനാട്ടിലത്തെ പെണ്ണറ്റെ തോന്നിട്ട് വിളിച്ചിട്ടുണ്ട് പറഞ്ഞു.
അത് പാസ്പോർട്ടിന്റെ അവിടുന്ന് വിളിച്ചോണ്ടിരിക്കണത്.
അത് ശരി.
പോണ്ടേ? ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും പേരൊക്കെ നല്ല വൃത്തിയിൽ കൊണ്ടു നടക്കണ്ടല്ലോ. നിങ്ങളെ സമ്മതിച്ച്. കാലിന്റെ മുട്ട് കേടാണെന്നുണ്ടെങ്കിലും രണ്ട് പേരെ അടിച്ചൂരി തുടക്കുന്നുണ്ട്.
എന്താ ചെയ്യാ, ഇത് പൈസ കൊടുത്ത് ഉണ്ടാക്കിയതാണ്.
ഏ അപ്പൊ അത് വെറുതെ കിട്ടിയാ?
അതിന് അതുണ്ടല്ലോ.
ഏ
ഇത് വെറുതെ ഇരിക്കുന്ന സ്വഭാവം അറിയില്ല. ഇപ്പൊ എന്റെ കാല് നോക്ക്, ഷൂസൊക്കെ ഇട്ടിട്ടാ നടക്കണത്.
വല്ലതും തോന്നി ഇന്ന് ഫിസിയോതെറാപ്പിക്ക് പോയില്ലാന്ന്.
എന്റെ കാലിന്റെ ദിക്ക് വരുത്തണ്ടേ, ഇതിടുമ്പോ ഇറുക അങ്ങനെ.
അത് നീര് വലിയുന്നാണ്.
നീര് വരുന്നില്ല.
ഉണ്ട്,
ഇതാ വല്ല മന്ത്രമുണ്ടോ നീര് വരി?
നീര് വലിയും ബാൻഡേജ് ഇട്ടാല്. പൂച്ചക്കുട്ടിനെ ആസ്പത്രി കൊണ്ടുപോകണോ? എവിടെയാണ് മോനെ? എത്ര ദിവസമായി കണ്ടിട്ട്? എത്ര ദിവസമായി?
നമ്മളൊക്കെ പരിചയമല്ലേ. അപ്പൊ റസിക്കാങ്കി റഹ്മത്താത്തി വരുമ്പോഴാണ് കളിച്ചോളൂ. ചൂട് പോകണം നമുക്ക് കുത്തിരിക്കാം.
അവിടെ ചൂടാ?
അവിടെ ചൂടാണേ.
അത് നിങ്ങളെ റൂമാ ചൂടേ.
നേരെ അതിന്റെ ഉള്ളിക്കാണ് പോകുമ്പോ കാണാം മുഖത്തൊക്കെ ഒരു ആവി കൊണ്ട് എടുക്കണു.
അതെന്താ അറിയോ അവിടെ ആ റൂം ചൂട്? അതിന്റെ മുകളിൽ അപ്സീർ ഇല്ലാത്തോണ്ടാ.
അതാണ്.
അതിന്റെ മുകളിൽ രണ്ടാം നിലയല്ലോ. നിങ്ങളെ റൂം അതിന്റെ മുകളിൽ റൂമില്ലല്ലോ.
അതേമാതിരി അടുക്കളയിൽ കിടന്നാലും ചൂട്. എന്ത്
അല്ലെങ്കിലും വാർപ്പ് വീട്ടിൽ ചൂടുണ്ടാവും.
ഇത് കണ്ട എന്ത് സുഖ പോ ഇങ്ങനെ കുത്തിരുന്ന പോ നേരം. ഇപ്പൊ ഞാൻ വെറുതെ നോക്കിയപ്പോൾ 11:45 11:45 ആയിക്കണു.
നോമ്പ് നോറ്റിട്ട് ഇവിടെ വന്നിരിക്ക അല്ലേ?
ഇത് വണ്ടിയിട്ടയോ?
ഉമ്മാക്ക് ഇവിടെ ഒരാഴ്ച ഇവിടെ വന്നിരിക്കാനാണ് ഉമ്മ പറയുന്നത്.
അതെ,
ഒരാഴ്ച വന്നിരുന്നോളി. നിങ്ങളുടെ റൂമിൽ AC വെച്ചെന്നാലോ?
വീശൊന്നും വേണ്ട.
ടേബിൾ ഫാൻ ആണോ?
ഇങ്ങോട്ട് പായലേ കിടക്കണം, എന്നാലും ചൂടുണ്ടാവും.
കൂളറോ?
ആ കാലം തന്നെ മതി.
ഏത്
ഞാൻ ഇപ്പൊ കിടക്കണത്
ലിവിങ്ങിലാണ് കിടക്കണത്. ഓക്കെ ഗൈസ്, AC പറ്റൂല പറഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മൾ AC വെച്ച് കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ AC വേണമെങ്കിൽ വെച്ചരാ.
ഏസിയൊക്കെ കറണ്ട് ബില്ല് കൂടും.
കറണ്ട് ബില്ല് നോക്കിയിട്ട് കാര്യമില്ല, തണുത്ത് കിടന്നോളി.
അതുപോലെ മഴക്കാലം വരെയല്ലേ ഉള്ളൂ.
എന്നാ കൂളർ വാങ്ങാം. ഓക്കെ, അപ്പം എന്തായാലും അതൊന്ന് സെറ്റ് ചെയ്യണം. ഇന്ന് നമുക്കിന്ന് സെറ്റ് ചെയ്യാം കൂളർ കേട്ടോ. ഇന്ന് മുതൽ നിങ്ങൾ തണുത്ത് കടന്നുറങ്ങിയായി. ഇന്ന് നടക്കി ഞാൻ പാസ്പോർട്ടിൻ്റെ പെണ്ണ് വിളിച്ചോണ്ട് വിളിക്കണേ.
കൊടുക്കാൻ പോണ.
ആ നൊണ്ടി പോണുണ്ടോ? ഇതാണ് അവസ്ഥ. എന്നാലും ഒതുങ്ങിയിരിക്കണ പരിപാടിയില്ല. ഇതിൻ്റെ ഉള്ളിൽ എന്ത് തണുപ്പാ.
അതന്നെ ഞാൻ പറഞ്ഞത്, ഇതിനുള്ളിൽ എന്ത് സുഖാന്നറിയോ?
ഇന്നൊന്നും ഇത് വന്നിട്ട് പോരാ തോന്നുന്നില്ലേ?
അങ്ങനെ വന്ന ഉമ്മാക്ക് പോരാൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിൽക്കുക. എത്ര ഓർമ്മ പുതുക്കിയ വീടാ ഗൈസ്.
ടിവിയിൽ പൈസ ഒക്കെ കയറ്റിയിട്ട് ഇവിടെ സൗഫി വന്നിട്ട് വേണം എനിക്ക് സൗഫിക്ക് 2 മാസം കൊടുക്കാൻ.
ടിവിയിൽ. ആ, അപ്പൊ ഞാൻ വീട് ഞാൻ പൂട്ടി പോവും.
ഞാൻ സൗഫിനോട് അത് ആരെ പറഞ്ഞിരിക്കുന്നത്.
എന്താ ഇവിടെ കടത്തൊക്കെ ഉണ്ടേ. നല്ല വൃത്തിക്ക് ബെഡ്ഷീറ്റൊക്കെ മടക്കി വെച്ചിക്കണേ. രണ്ട് റൂമിൽ ബെഡ്ഷീറ്റൊക്കെ നിങ്ങൾ വാടക കൊടുത്തുകൊണ്ടായിരിക്കുമല്ലോ. ഗൈസ്, നമ്മൾ ഉമ്മാനെ പഴയ പെരയെന്ന് കൂട്ടിയിട്ട് പാസ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പാസ്പോർട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. പലേഹക്ക് 2 ദിവസം മുന്നേ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഉമ്മാക്ക് ഇപ്പോഴാണ് എത്തിയിട്ടുള്ളത്. രണ്ട് രണ്ട് പോസ്റ്റ് ഓഫീസിലാട്ടോ വന്നിട്ടുള്ളത്. അലേഹക്ക് നമ്മുടെ തൃക്കടിയിൽ, ഉമ്മാക്ക് മുന്നർക്കോടാണ്. ഉമ്മ അഡ്രസ്സ് കൊടുത്തത് പാളിപ്പോയതാണ്. അപ്പോൾ അവിടുന്ന് വിളിച്ചിരിക്കണത്.
അഡ്രസ് കൊടുത്താ ഞാൻ പണ്ട് മുന്നർക്കോടന്നെ ആയിരുന്നു.
പണ്ട് മുന്നർക്കോടാണെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് വിളി വന്നിക്കണത്.
ആ.
ആധാർ കാർഡ് കൊണ്ടുപോയി കൊടുത്തിട്ടേ വാങ്ങിക്കോളി. ഹാജർ.
പോണില്ല അവിടെ.
പാസ്പോർട്ട് കയ്യിൽ കിട്ടിയിട്ട് എവിടെ എന്താണ് നോക്കണേ? അതിലുണ്ടോ നോക്ക്. അങ്ങനെ ആദ്യത്തെ കടമ്പ റെഡിയായി.
അതെ.
അക്കരക്ക് പോകാനുള്ളത്.
റെഡിയായി.
റേഷൻ കാർഡ് അതിൻ്റെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? അപ്പോൾ ഇതാണ് ഞാൻ പഠിച്ച സ്കൂള്. ഒരു 7 ടു +2 വരെ ഞാൻ പഠിച്ച സ്കൂളാണല്ലേ. എന്താ തിരയണ്? കിട്ടിയില്ല. അങ്ങനെ ഇങ്ങനെയൊക്കെ കീറിയ പാസ്പോർട്ട് കീറി പോട്ടോ.
ഇതാ പാസ്പോർട്ടൊന്നും പോകില്ല.
ഒരു പൊറുതികേടായിട്ട് എന്താണ് അതിൻ്റെ ഉള്ളിൽ എന്നുള്ളത് നോക്കാനേ പെരേ പോകാനൊന്നും നേരല്ല. നോക്കിയൊക്കെ പുറത്തേക്ക് എടുത്ത് നോക്ക്. നിങ്ങളെ ഫോട്ടോ തന്നെ അല്ലേ നോക്ക്.
എന്റെ ഫോട്ടോ ഇനി കൊടുത്തിട്ടില്ലല്ലോ.
പിന്നെ നിങ്ങളെ ഫോട്ടോ എടുത്തിരുന്നില്ല അവിടുന്ന്?
എവിടുന്ന്?
ഈ പാസ്പോർട്ട്.
ഫോട്ടോ അല്ലടാ.
അതാ.
ആ.
എവിടെ? റെഡിയാ?
ഉം.
പവറുണ്ടോ?
അത് എന്റെ ഒപ്പും കൂടി ഇതിൽ വന്നിക്കണു.
എന്ത്?
എന്റെ ഒപ്പും കൂടി ഇതിൽ വന്നിക്കണു പറയാ.
ആ, ഒപ്പൊക്കെ വരുവേ.
അത് ശരി.
നല്ല ആളെ ഞാൻ വിടുന്ന അക്കരക്ക് പണിയാവും എന്നാല് പോവാ.
കുഞ്ഞാ എന്താ
അല്ല, വല്യപ്പാന്റെ പേര് മാറിയോ?
ഇത്തിമുക്കായി.
വല്യപ്പാന്റെ പേര് മാറിയോ?
വല്യപ്പാന്റെ പേര് വീരാൻകുട്ടി തന്നെ.
ഏ, മാറിയിട്ടൊന്നുമില്ലല്ലോ.
ആ പേരാ കുഞ്ഞിപ്പാക്കാക്ക് ഇട്ടിക്കണ്.
ആ, എന്നാ പോര്. ഫോട്ടോ ഒക്കെ എടുക്കലേന്ന് നേരെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിട്ടോ. നല്ല തൊണ്ടവേനി, ചില കഫക്കെട്ടൊക്കെയാണ്. എന്താ പറയുക, ഒരു ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുത്തിരിക്കാണ് ഗൈസ്. ഇത് കഴിഞ്ഞിട്ട് വേണം പെരേ പോകാൻ. അപ്പൊ എന്റെ കുട്ടിക്ക് ഞാനങ്ങനെ കച്ച കെട്ടി വെച്ചിട്ടുണ്ട്. അന്നെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്യും. കുപ്പായം ഇടാൻ പറ്റില്ല എനക്ക്. യൂട്യൂബുകാർക്ക് അറിയില്ല ഇത് കുപ്പായിടാത്ത കുട്ടിയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞിരിക്കണേ, എന്നും പറയാ.
അപ്പൊ ഇവിടെ ഒന്ന് എന്താ പ്രശ്നമില്ല.
ഉമ്മാന്റെ പാസ്പോർട്ടൊക്കെ എടുത്ത് ഞാൻ ഡോക്ടറെയൊക്കെ കാണിച്ച് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നല്ല വീഡിയോസുകളൊക്കെ ഇടണം ഇടണം എന്ന് വിചാരിക്കല്ല, അത് ഓരോരുത്തർക്ക് വയ്യാണ്ടാവണു, നോമ്പ് തലയിൽ കയറി നിൽക്കണം. ഇതുവരെ നമുക്ക് ഒരാഴ്ചയായിട്ട് നേരങ്ങത്തിൽ നല്ലൊരു വീഡിയോ എടുക്കാനോ ഒന്നിനും നമുക്ക് പറ്റിയിട്ടില്ല. ഒക്കെ നമ്മളെ സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു. ഓരോരുത്തർക്ക് വയ്യ, പനി, ജലദോഷം, ഇൻഷാ അല്ലാ ഒക്കെ
ആ എന്നാ.
ഒരാൾക്ക് കഴിയുമ്പോത്തിന് ഒരാൾക്ക്
മാറിയിട്ട് ഒരാൾക്ക് കഴിയുമ്പോഴേക്കും ഒരാൾക്ക്.
ഇവിടെ കിട്ടിയാവും നിങ്ങക്ക്.
അപ്പം എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ. ഇനി പാസ്പോർട്ട് നമ്മൾ കിട്ടിയ പാസ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഒരുപാട് ഹാപ്പി അല്ലേ.
അതെ, കഴിഞ്ഞു
അങ്ങനെ ആദ്യത്തെ കടമ്പ നമ്മൾ കഴിച്ചലായിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ കടമ്പയാണ് എന്നാണ് പോക്ക് എന്നുള്ളതാണ്.
പോകാന്. അതെ,
നോമ്പ് കഴിഞ്ഞാൽ പോകാൻ കഴിയൂ?
നോമ്പ് കഴിഞ്ഞാ നമ്മക്ക് കിട്ടേണ്ടാവൂല.
അതെന്താ ഹജ്ജ് കഴിഞ്ഞിട്ടായിരിക്കും അല്ലേ?
ഇനി ഹജ്ജ് കഴിഞ്ഞിട്ടേക്കും.
നിങ്ങൾക്ക് ഒരു വർഷം വാപ്പാൻ്റെ കൊല്ലം കഴിഞ്ഞിട്ട് പോയാൽ മതി, അതിന് മുന്നേ പോകണോ?
കൊല്ലം കഴിഞ്ഞിട്ട്.
കൊല്ലം കഴിഞ്ഞിട്ടാ വേണ്ടേ?
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. അപ്പം ഉമ്മ പറയണത് കൊല്ലം കഴിഞ്ഞിട്ട് മതി എന്നാ പറയണത്. ഓക്കെ, അപ്പോൾ ഇതുവരെ ഉമ്മാനെ ഒറ്റക്ക് വിടാനുള്ളൊരു പ്ലാനാണ്. അന്ന് നമ്മൾക്ക് യോഗ ഉണ്ട് അല്ല, നമുക്കും കൂടി പോകാനുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ നമ്മൾ പോവും, അല്ലാന്നുണ്ടെങ്കിൽ
കാരണം എന്താ അറിയോ, ആക്കല്ല ഇപ്പൊ പോണം.
ആക്കുള്ളപ്പോൾ പോകണം. ശരി.
കാല് വേദന ഇതൊക്കെ വന്നാ പിന്നെ കഴിഞ്ഞ്.
ഇന്നിപ്പത്തെ കാലുവേദനയൊക്കെ വന്നിട്ട്
അല്ല, അപ്പോഴേക്ക് കാലൊക്കെ റെഡിയാക്കിയാൽ മതി.
ആ കാലന്നില്ല ഇപ്പൊ ഈ കാലോ.
അങ്ങനെയല്ല, അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക.
എന്നാലേ നമുക്കറിയുള്ളൂ.
ഒരാഴ്ച നിങ്ങൾ മഞ്ചേരി പോയി നിന്നാൽ മതി.
ഈ കാല് വേദനക്കോ
ആ ആയുർവേദം ആ നിൽക്കുവോ?
ഉണ്ടോ?
പോയി നിൽക്കുവോ? മറ്റേ നമ്മൾ നിന്നോടത്ത് ഒഴിച്ചൽ എന്തൊക്കെ ഉണ്ട്.
കുഴിച്ചളയേ. അതിന് നരമ്പ് ചുളിഞ്ചിപ്പൊന്നല്ലേ തേയില തേമാനത്തിന് എന്ത് കാട്ടിയിട്ടും കാര്യമല്ല.
എല്ലാ തേയ്മാനത്തിനൊക്കെ വലിയെടുത്തുണ്ടാവേ.
കോയമ്പത്തൂരെടുത്തൊരു സൂചി മുബാറക്ക് അന്വേഷിച്ചു.
ഏ ഏ
ഓൻ്റെ ഉമ്മാക്കും ഇതേമാതിരി തന്നെ. ഓൻ്റെ ഉമ്മാക്ക് തെല്ല് തേമാനം അത്രേ.
ആ
അപ്പോൾ 10,000 വരുത്തർ, 10,000-ൻ്റെ ഉള്ളിൽ. അത് അന്വേഷിച്ച് നോക്കിയിട്ട് പോയി ചെയ്താൽ അഞ്ചാറ് കൊല്ലത്തിന് പിന്നെ ഉണ്ടായില്ല അത്രേ.
അല്ല, ഉമ്രക്ക് പോകുമ്പോഴേക്കും കയ്യും കാലൊക്കെ ഒന്ന് റെഡിയാക്കി സെറ്റാക്കി വെക്കണേ.
അതെ അതെ.
ഓക്കെ, അപ്പം എന്തായാലും ഉമ്മാനെ നമ്മൾ ആദ്യം വിടാമെന്ന് വിചാരിച്ച് നിൽക്കുന്നുണ്ട് ഗൈസ്. പിന്നെ നമുക്ക് എല്ലാവർക്കും പാടെ ഒരുമിച്ച് പിന്നെ പോവാം. കാരണം എല്ലാവർക്കും പാടെ പോകണമെങ്കിൽ നല്ലൊരു സംഖ്യ വേണം.
സംഖ്യ.
ഉമ്മാനെ നമുക്ക് ആദ്യമായിട്ട് വിടാം അല്ലേ? നിങ്ങൾക്ക് അതിന് മുന്നേ പോകണോ? കൊല്ലം തയ്ച്ചില്ല മുന്നേ അധികം ഇല്ലല്ലോ അല്ലേ?
അതിൻ്റെ മുന്നേ 2-3 മാസമേ ഉള്ളൂ. ഇപ്പോൾ 8-9 മാസം ആകാനായി.
ആ അപ്പം അത് കഴിയട്ടെ എന്തായാലും. പെരുന്നാളും ഇതൊക്കെ കഴിയാം. അപ്പോഴേക്ക് ചക്കര ഡെലിവറി ആയി.
ആ, അങ്ങനെ ഓരോന്ന് ഓരോന്ന് തട്ടുമുട്ടന്നെ അല്ലേ.
അതാണ്, അതിന് മുന്നേ പൊയ്ക്കോളി.
അതിന് മുന്നേ ഓക്കെന്നാ ഡേറ്റ്?
നിങ്ങൾക്ക് എന്നാ ഡേറ്റ്?
ഓൾക്ക് ജൂലൈയിലത്തേതുണ്ട്.
അതിന് മുന്നേ ഇത് 15 ദിവസമല്ലേ ഉണ്ടാവുള്ളൂ.
അത് 15 ദിവസം ഉണ്ടാവുള്ളൂ. എന്തായാലും ആക്കുള്ളപ്പോൾ പൊയ്ക്കോളി. ഇനി നീട്ടി ഒരാൾക്ക് ആക്കുണ്ടാവും, രണ്ടാളും പാടെ ഒരുമിച്ച് വിടാന്ന് പറഞ്ഞപ്പോഴേക്കും ഒരു എതള് കൊഴിഞ്ഞ്.
കയ്യേതുള്ള കൊയ്യണേൻ്റെ പാടന്ന് പോയി എത്തിക്കൊണ്ടോ.
അന്ന് പോയി പോന്നാളി, കാണേണ്ട സ്ഥലമാണ്. അല്ലാതെ ലക്ഷദ്വീപൊക്കെയല്ല പോണ്ടി.
അതന്നെ.
ഏ?
അതെ, ലക്ഷദ്വീപിക്ക് പോകണമെന്നൊന്നും നോക്കില്ല.
ആ, ലക്ഷദ്വീപ് നിങ്ങളെ കൊണ്ടുപോവാ.
ഏ?
അതൊക്കെ പിന്നെ ആദ്യം അവിടെ പോയി വരി. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് ഉമ്മാക്ക് ആദ്യത്തെ കടമ്പ റെഡിയായി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ അന്വേഷിക്കുന്നുണ്ട്, എങ്ങനെയൊക്കെയാണ്.
എന്തായാലും കൊല്ലം കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
അങ്ങനെ അങ്ങനെ വാശിയുണ്ടോ?
അങ്ങനെ ഒരു വാശിയുണ്ട് എനിക്ക്.
അതെന്താ?
അത് കഴിഞ്ഞിട്ടാ പോവും.
ഞാൻ അയിനധികം ഇല്ലല്ലോ.
അഥവാ അവിടെ മരിച്ചു വെച്ചാൽ അതിന് കൂടാൻ പറ്റിയില്ല.
അവിടുന്ന് മരിക്കലൊക്കെ വലിയ കിട്ടലാ.
അവിടെ മരിച്ചൂല, അത്ര നല്ലൊന്നും ഞാൻ ചെയ്തു.
അവിടുന്ന് മരിക്കാറിന വലിയ കിട്ടലാ. അതിന് മരിക്ക ആൾക്കാർ അവിടെ പോയിട്ട് തേടും അല്ലേ?
അതെ, ആരെ ഇതില്
അവിടുന്ന് മരിക്ക, എന്നാലും മരിക്ക.
ഹജ്ജൊക്കെ ചെയ്താട് മരിച്ചതാ നേരെ സ്വീകരിക്കണം കേട്ടോ.
അല്ലേ, ആരോ മയ്യത്ത് തുണി അടക്കം വെട്ടിക്കൊണ്ട് ഇത്രയും മരിച്ചാതൊക്കെ ഇങ്ങോട്ടൊക്കെ കൊണ്ടു.
അവിടെ പോയിട്ട് ആ തുണികൾ തൂങ്ങേണ്ടി വരുമ്പോ നല്ല ചെയ്യണം. ഓക്കെ,
അതേമാതിരി ഞാനും മയ്യത്ത് തുണിയായിട്ട് പോയി അവിടെ എന്നെ പറയും പറഞ്ഞാ ഞാൻ മരിച്ചൂല. നല്ലൊന്നുള്ളതൊക്കെ ഞാൻ ചെയ്തിട്ടില്ലല്ലോ.
ഒന്നും പറയാൻ പറ്റില്ല.
ആൾക്കാർ ഇന്നെ ദ്രോഹിക്കല്ല, ഞാൻ അങ്ങോട്ട് ചെയ്യില്ല.
ഓക്കെ ഗായ്സ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ? ഇനി സുട്ടന്റെ പാസ്പോർട്ടും എത്തിയിട്ടുണ്ട്. അപ്പൊ രണ്ടുപേരെ നമ്മൾ കൊടുത്ത പാസ്പോർട്ടും എത്തിയിട്ടുണ്ട്.
ഞാനിതിലൂടെ പോകാം, ഞാനിതിൽ കൂടിയാണ് പോകാം.
അതെ.
ആ, നിങ്ങൾ പോയിക്കോളി രണ്ടാളും.
എന്നിട്ട് ഇത് കെട്ടുക,
ആ ആ ആ ആ ബാ, ബാ, ബാ.
തൊട്ടി തൊട്ടി
കങ്കാരു ബാഗ് വാങ്ങിയായി. ഓക്കെ,
ഇന്റെ കുട്ടി
അപ്പൊ എന്തായാലും ഗൈസ് ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കാണ്. ഞാൻ വീഡിയോ ഇതാ കുറെയൊക്കെ വീഡിയോ എടുക്കാത്തതാ ഈ കുട്ടിയുള്ള കാരണം കേട്ടോ.
അതെ.
കുപ്പായിടാതെ അതിന് തേനി നടക്കന്നെ. ആ വാ വാ, നമുക്ക് പോവാ, നമുക്ക് പോവാ, നമുക്ക് പോവാ, വാ.
ചെറിയ ചെറിയ കണ്ടിട്ടുണ്ട്.
വാ, നമുക്ക് പോവാ.
അതിന്റെ പിന്നിലൊരു കൊട്ടു.
അപ്പൊ എന്തായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ആക്കുന്നത്.
ദേഷ്യം വരണ്ടേനി.
അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം, എന്നാണ് പോണത്, എന്താണ് കാട്ടുന്നത്.
ആൾക്കാര് ഇവള് വലുതാടി യൂട്യൂബിൽ പറയാ, ഇജ്ജ് എന്നാടി കുപ്പായടല് മാറി.
അപ്പം ഉമ്മാടെ കൂടെ പോരാൻ താല്പര്യമുള്ളവർക്കൊക്കെ പോകുന്നോളിന്ന് അഡ്വർടൈസ്മെന്റ് അത്ര. ഓക്കെ
എന്താ എന്റെ കൂടെ ആരില്ലാന്ന്.
ഓക്കെ.